ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തര മലബാറിലെ തെയ്യക്കോലങ്ങളിൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വിഭാഗമാണ് പുലി ദൈവങ്ങൾ. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പുലിയൂർ കാളിയെക്കുറിച്ചാണ് ഈ വീഡിയോ. പുലിയൂർ കാളിയുടെ പുരാവൃത്തം, അതുപോലെ തന്നെ തെയ്യത്തിൻ്റെ ആടയാഭരണങ്ങളുടെ സവിശേഷതകൾ, ആട്ടത്തിൻ്റെ പ്രത്യേകതകൾ, മറ്റ് തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുലിയൂർ കാളിയുടെ സാമൂഹികമായ പ്രാധാന്യം തുടങ്ങിയവയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വിവരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് പുലിയൂർ കാളിയുടെ പുരാവൃത്തത്തിലേക്ക് തന്നെ കടക്കാം. എത്ര മനോഹരമായിട്ടാണ്, രസകരമായിട്ടാണ്, അല്ലെങ്കിൽ ജനങ്ങളിൽ വിശ്വാസം ജനിപ്പിക്കത്തക്ക വിധത്തിലാണ് ഓരോ തെയ്യത്തിൻ്റെയും പുരാവൃത്തം സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നത് വളരെ അത്ഭുതകരമാണ്. പ്രാചീന ജനതയുടെ സങ്കല്പശേഷിയും അതുപോലെ തന്നെ ക്രിയാത്മകതയും എല്ലാം തന്നെ ഈ മേഖലയിൽ ഏറെ പരിഗണിക്കത്തക്കതാണ്. ഇതിൽ തന്നെ ഭൂരിഭാഗം തെയ്യങ്ങളുടെയും പിറവിക്ക് പിന്നിൽ ശിവപാർവതിമാരാണ്. എന്തുകൊണ്ടാണ് തെയ്യങ്ങളുടെ പിറവിക്ക് പിന്നിൽ ഇത്രയേറെ ശിവപാർവതിമാരുടെ സാന്നിധ്യം കാണുന്നതെന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പുലിയൂർ കാളിയുടെയും പിറവി ശിവപാർവതിമാരിൽ നിന്ന് തന്നെയാണ്. ശിവപാർവതിമാർ പുലിയുടെ വേഷമെടുത്ത് കാട്ടിൽ വിഹരിക്കുന്ന കാലത്താണ് കണ്ടപ്പുലി, പുലിയൂർ കണ്ണൻ തുടങ്ങിയ 5 ആൺപുലിമക്കളും പുലിയൂർ കാളി എന്ന പെൺപുലിമകളും ഉണ്ടാവുന്നത്. ഇങ്ങനെ 5ഉം 1ഉം 6 പുലിദൈവങ്ങളെയും ഒന്നായി കെട്ടിയാടിക്കുന്ന ക്ഷേത്രങ്ങളും ഉത്തര മലബാറിലുണ്ട്. ഇത്തരം സ്ഥാനങ്ങളാണ് ഐവർ പരദേവതാ സ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുകൂടാതെ പുള്ളിക്കരിങ്കാളിയും പുലിയൂർ കാളിയും ഒന്നിച്ച്, അല്ലെങ്കിൽ പുലിയൂർ കാളി വേറെ തന്നെ, അങ്ങനെ പല വിധത്തിലും ഈ പുലിദൈവങ്ങളെ പലയിടങ്ങളിലായി കെട്ടിയാടി വരുന്നുണ്ട്. പുലിയൂർ കാളി പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഉഗ്രമൂർത്തി സ്വഭാവം കാണിക്കുന്ന ദേവതമാരിലൊരാളാണ്. അതിനിണങ്ങുന്ന വിധത്തിലാണ് രൂപവും ഭാവവും ആട്ടവും എല്ലാം. ചുവപ്പ് ശക്തിയുടെ വർണ്ണമാണല്ലോ. ശിരോലങ്കാരമായ വട്ടമുടിയിലായാലും അരയുടുപ്പിലായാലും എല്ലാം തന്നെ പട്ടുകൊണ്ടുള്ള അലങ്കാരങ്ങളാണ് കാളി അണിഞ്ഞിരിക്കുന്നത്. പുലിദൈവങ്ങളുടെ സങ്കല്പം വ്യക്തമാക്കാൻ എന്നോണം മുഖത്തെഴുത്തിലും പ്രത്യേകതകൾ കാണാം. സാധാരണ ദേവതമാരിൽ നിന്ന് വ്യത്യസ്തമായ മുഖത്തെഴുത്താണ് ഇവിടെ പുലിയൂർ കാളിക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചിരട്ട കൊണ്ടുള്ള മുലക്കൂട്ടങ്ങൾ ആ അണിയലങ്ങൾ കൊണ്ട് ഒട്ടും മറക്കാതെ തന്നെ അവതരിപ്പിക്കുന്ന രീതിയും ഈ ഒരു സങ്കല്പത്തെ വ്യക്തമാക്കാൻ വേണ്ടി തന്നെ ആയിരിക്കണം. കാളി അണിഞ്ഞിരിക്കുന്ന വട്ടമുടിയിലും ഏറെ പ്രത്യേകതകളുണ്ട്. സാധാരണ വട്ടമുടിയിലാണെങ്കിൽ കുറേയധികം കുരുത്തോലയും അതുപോലെ തന്നെ മയിൽപ്പീലയൊക്കെ ഇടയിൽ ചേർത്തുകൊണ്ട് ഇത്രമാത്രം ചുവപ്പ് നമുക്ക് പല തെയ്യങ്ങളുടെ വട്ടമുടിയിലും കാണാൻ കഴിയില്ല. ഇവിടെ വെള്ളിപ്പുഷ്പങ്ങളും മിന്നിയും മറ്റും ഉണ്ടെങ്കിലും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുന്ന കാഴ്ചയിൽ ചുവപ്പ് വർണ്ണം തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇനി തെയ്യത്തിന്റെ ആട്ടത്തെക്കുറിച്ച് പറഞ്ഞാലും മറ്റു തെയ്യങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണത്. തെയ്യക്കളത്തിൽ ഏറെ സമയം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അതുപോലെ എത്ര ഭാരമുള്ള വട്ടമുടി അണിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ തെയ്യക്കളത്തിൽ കറങ്ങുന്നതെന്ന് ഓർക്കണം. പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ട് തെയ്യക്കളത്തിൽ അങ്ങനെ വിഹരിക്കുന്ന കാഴ്ച നയനാനന്ദകരമാണ്. ചില സമയങ്ങളിൽ കോലക്കാരന്റെ മെയ്വഴക്കം കാണേണ്ടത് തന്നെയാണ്. ഈ മുടിയെടുത്ത് നിലത്ത് മുട്ടിക്കുന്നത് കാണാം. ഇത്രയും അണിയലങ്ങൾക്ക് ഒരു ഊനമാനവും വരാതെ, അതായത് ഒരു തകരാറും വരാതെ ഇത്രയും അഭ്യാസങ്ങൾ കാണിക്കുക എന്നുള്ളത് വളരെ ലഘുവായ കാര്യമല്ല. കാണികളിൽ ഭയഭക്തി ബഹുമാനം ജനിപ്പിക്കുന്ന ഇത്തരം സവിശേഷതയാർന്ന ആട്ടങ്ങളാണ് ഓരോരുത്തരെയും തെയ്യക്കളത്തിലേക്ക് എത്തിക്കുന്നത്. കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ആട്ടത്തിൽ ഏതെങ്കിലും ഒരു ചുവട് പിഴച്ചാൽ പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും അവർക്കുണ്ടാക്കുക. അനുഷ്ഠാനത്തിന്റെയും കലയുടെയും നിയമങ്ങൾ ഒരേ സമയം തന്നെ പാലിച്ചു കൊണ്ടുപോവുക എന്നത് തെയ്യം നർത്തകന്റെ ഉത്തരവാദിത്തമാണ്. പുരാവൃത്തത്തിൽ പറയുന്ന രീതിയിലുള്ള ചടങ്ങുകളും അവതാര ദൗത്യവും കൃത്യമായി ആട്ടക്കളത്തിൽ ആടി ഫലിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നൃത്തത്തിന്റെ ചുവടുകളും കലാശങ്ങളും കൃത്യമാവുകയും വേണം. എല്ലാവിധ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് തെയ്യം എന്ന ഈ അനുഷ്ഠാന കലാരൂപത്തെ അതിൻ്റെ എല്ലാവിധ പ്രൗഢിയോടെ നിലനിർത്തുന്ന സമുദായ അംഗങ്ങൾ, അതായത് വണ്ണാൻ സമുദായം, അതുപോലെ മലയ സമുദായം, വേല സമുദായം, അങ്ങനെ കോപ്പാള തുടങ്ങിയ സമുദായ അംഗങ്ങളെല്ലാം തന്നെ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നവരാണ്. അവർക്ക് നമോവാഗം അർപ്പിച്ചുകൊണ്ട് തെയ്യത്തെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.